പോச்சு മാമ, എല്ലാമേ പോச்சு.
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ല.
ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോ ലോഡ്ജോ എന്തോ റെസ്റ്റോറന്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു.
ഭയങ്കര വെടിവെപ്പുകാരനാ.
കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണോ സാറ് വിളിച്ചത്. കാരണം എന്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം. ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു എന്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു.
എടാ ഭയങ്കരന്മാരെ, ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
അവിടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം.
മാധവേട്ടാ, ഇവനെ ഞങ്ങൾ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഇതിനെവനെ അടിച്ചാ മതിയോ? ആശാൻ തന്നെ പറ.
മൂട്ടിൽ ഞാൻ പഴക്കം വെച്ച് പൊട്ടിക്കും.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം. 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട.
ഒന്ന് പറഞ്ഞാട്ടെ, ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താട്ടെ.
ആ പഴയ ജീവിതത്തിലെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്.
നമ്മൾ സമൂഹത്തിനും അംഗങ്ങളുടെയും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയാണ്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്നും.
അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ.
മൂന്നാംകട ഗുണ്ടയുടെ ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടിരിച്ച് ചമ്മന്തിയൊക്കെ ഞാൻ.
ഇടവേള ബാബു പോലെയുള്ള ആളുകളാണ് സിനിമയ്ക്ക് ഇത്തരം ചീത്തപ്പേരുണ്ടാക്കി കൊടുത്തത്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
പിന്നെ മാമുക്കോയ അങ്കിള്, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹം ഉണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല.
നില വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
പിന്നെ സുധീഷ്
എന്താടാ?
എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂർ പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം.
തോന്നിവാസം കാണിച്ച പിന്നെ നാവുണ്ടാവില്ല, അടിച്ച് പല്യം കുടിക്കും കള്ളത്തിരുമാലികൾ.
പാരിട്ട് പാരിട്ട് മെല്ലെ പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്. എന്നിട്ട് ആരും ഒന്നും ഈ
ചേട്ടാ, ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒരു നീർക്കോൽ മതി അത്താഴം മുടക്കാൻ.
മറ്റൊരാളല്ലേ എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ക്രിപ്റ്റ് ഞാൻ അവിടെ എനിക്ക് ശരിയാവില്ല.
നമ്മളോട് സഹകരണമില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത്തരം ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ
വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ, കളിപ്പ് തീരുന്നില്ലല്ലോ കർത്താവേ.